അന്തരിച്ച ദേവസ്വം ബോർഡ് മുൻ അംഗം മനോജ് ചരളേൽ അനുസ്മരണം സി പി ഐയുടെ നേതൃത്വത്തിൽ നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഡി സജി ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവും കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ നേതാവായിരുന്ന അന്തരിച്ച മനോജ് ചരളേൽ അനുസ്മരണമാണ് നടത്തിയത്. വൃന്ദാവനത്ത് അദ്ദേഹത്തിന്റെ വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന അനുസ്മരണ യോഗം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഡി സജി ഉദ്ഘാടനം ചെയ്തു. അനിൽകുമാർ കേഴപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ ജി രതീഷ് കുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം മധു, എഴുമറ്റൂർ മണ്ഡലം സെക്രട്ടറി കെ സതീഷ്, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ അനീഷ് ചുങ്കപ്പാറ, ജോജോ കോവൂർ, എം വി പ്രസന്നകുമാർ, കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശ് P Sam, Robbie Abraham, C P I മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ C N Sivankutty Nair, Shibu Lukose, Abraham Thomas, C K Jomon, K A Sreejith എന്നിവർ പ്രസംഗിച്ചു.